എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളതാണല്ലോ എല്ലാ മനുഷ്യരുടെയും ലക്ഷ്യം, താല്പര്യം. ദൈവം നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുന്ന നമ്മുടെ ശരീരം, നമ്മുടെ അവയവങ്ങൾ, നമ്മൾക്ക് തന്നിരിക്കുന്ന താലന്തുകൾ, ഇവയെല്ലാം സമയാസമയങ്ങളിൽ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ യാത്രയിൽ എല്ലാ അവയവങ്ങളുണ്ടായിട്ടും എല്ലാ താലന്തുകളുണ്ടായിട്ടും സമയം ലഭിച്ചിട്ടും പരാജയപ്പെടുന്നവരുണ്ട്. എന്നാൽ ഹാൻഡിക്യാപ്ഡായിട്ടും മറ്റ് സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഇല്ലാതിരുന്നിട്ടും ജീവിത വിജയം നേടുന്നവരുമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് നമ്മളെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം ഉണ്ടാവണം. ഞാൻ ആരാണ്, എന്തിനാണ് ഈ ഭൂമിയിലേക്ക് ദൈവം എന്നെ അയച്ചത്, എൻ്റെ ജീവിത ലക്ഷ്യം എന്താണ്, എനിക്ക് തന്നിരിക്കുന്ന സമയം ഞാൻ എങ്ങനെ ഉപയോഗിക്കണം, ഇതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് വളരെ വ്യക്തമായ ലക്ഷ്യബോധമുള്ള ആളായിരിക്കും. നമ്മൾക്കുള്ള ഓരോ താലന്തും പാടുവാൻ കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ദാനമാണ്. വരയ്ക്കുവാൻ കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾക്ക് നല്ല ഒരു അത്ലീറ്റാണെങ്കിൽ ദൈവത്തിൻ്റെ ദാനമാണ്. അങ്ങനെ പല വിധത്തിലുള്ള ഫോക്കൽട്ടീസ് ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു സമയമാകുമ്പോൾ അത് പൂർണ്ണതയിലേക്ക് തെളിഞ്ഞു വരും. എന്നാൽ അതിനെ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഉപയുക്തമാക്കേണ്ടത് ആ വ്യക്തിയുടെ ആവശ്യമാണ്. എന്നാൽ തന്നിരിക്കുന്ന താലന്തിനെയും കഴിവുകളെയും മറന്നുകൊണ്ട് സമയം വൃഥാവാക്കി ജീവിതത്തിൽ പരാജയപ്പെടുന്നതിന് ദൈവം ഉത്തരവാദിയല്ല. നമ്മൾ എത്രയോ പേരെ കണ്ടിരിക്കുന്നു, രണ്ട് കാലുകൾ നഷ്ടപ്പെട്ടവർ, കൈകൾ നഷ്ടപ്പെട്ടവർ, ജീവിതത്തിൽ പരാജയം സമ്മതിച്ചു കൊടുക്കാതെ എന്തെല്ലാം ഉയരങ്ങളിലേക്ക് അവർ യാത്രയാവുന്നു. ശരീരം മുഴുവൻ തളർന്നിട്ടും വീൽ ചെയറിലിരുന്നു കൊണ്ട് IAS നേടുന്ന കുട്ടികളെ നമ്മൾ കണ്ടിട്ടില്ലേ? പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാ അവയവങ്ങളും പൂർണ്ണ ആരോഗ്യവും എല്ലാ ഫെസിലിറ്റീസും നല്ല വീടും സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും നല്ല സ്കൂളുകളിൽ പഠിച്ചിട്ടും പാസ് മാർക്ക് പോലും കിട്ടുവാൻ കഴിയാതെ പരാജയപ്പെടുന്നതിൻ്റെ കാരണമെന്താണ്?
ഇതെല്ലാം ഉണ്ട് എന്നുള്ള ഉത്ബോധം, ജീവിതത്തിൽ പ്രശ്നങ്ങളില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് അധ്വാനിക്കുവാൻ മടിയുണ്ടാവും. എന്നാൽ ഇതെല്ലാം ഉണ്ടായിട്ടും നന്നായിട്ട് പഠിക്കുകയും ജീവിതത്തിൻ്റെ ലക്ഷ്യം നോക്കി യാത്ര ചെയ്യുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. അതുകൊണ്ട് മടി പിടിച്ച് ലഭിക്കുന്ന സമയം നഷ്ടപ്പെടുത്തി കളയുന്ന, താലന്തുകളെ മനസ്സിലാക്കാതെ ദൈവത്തിന് ദുഃഖം നൽകുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഒരു തീരുമാനം ഇന്നെടുക്കുക. എനിക്ക് ദൈവം തന്ന കഴിവിനെ ഞാൻ പൂർണ്ണ രീതിയിൽ ഉപയോഗിക്കും. എൻ്റെ സമയം ഞാൻ നഷ്ടപ്പെടുത്തി കളയുകയില്ല. പഠിക്കേണ്ട സമയത്ത് ഞാൻ പഠിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ലക്ഷ്യത്തെ ആ ലാക്കാക്കി ഞാൻ മുന്നോട്ടോടും. ഉന്നതമായ ജീവിത വിജയം ഞാൻ കരസ്ഥമാക്കും. ഈ അവബോധവും ലക്ഷ്യബോധവും ഉറച്ച ആത്മവിശ്വാസവും നിങ്ങൾക്ക് സഹായകരമാകുകയും നിങ്ങൾ ജീവിത വിജയം കണ്ടെത്തുകയും ചെയ്യും. അതിനായി പരിശ്രമിക്കുക. God bless you all.